അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വരികളിലൂടെ വായിച്ചാൽ ചിലപ്പോൾ മനസ്സിലാകാത്ത, എന്നാൽ മറ്റു ചിലപ്പോൾ തെറ്റായി മനസ്സിലാക്കാൻ സാധ്യതയുള്ള, എന്നാൽ വരികൾക്കിടയിലൂടെ സഞ്ചരിച്ചാൽ അഗാധ അർത്ഥതലങ്ങളിലേക്കും അനുഭൂതിയിലേക്കും നമ്മെ നയിക്കുന്ന ആത്മകലയാണ് സൂഫി ഗീതം. കലയെ കൊല വിളിക്കുന്നവർ സൂഫി ഗീതത്തെയും മലീമസമാക്കിയിട്ടുണ്ട്. മലയാള സൂഫി സംഗീതധാരയിലെ അതുല്യ വ്യക്തിത്വം ഇച്ചമസ്താന് തനത് ഇസ്ലാമിക ശൈലിയിൽ അവതരിപ്പിക്കുകയാണിവിടെ.
കാഫനൂനെ കമാലിയത്ത് കദം പിടിച്ച് മണക്കുവാൻ ഖാദിറായ മുഹമ്മദോട് കരഞ്ഞ് നിണ്ട് കൊതിച്ച് ഞാൻ, കരഞ്ഞ് നിണ്ട് കൊതിച്ച് ഞാൻ.
ഇച്ചമസ്താന് മത്തു പിടിച്ചതാണ്. മത്തു പിടിപ്പിച്ചതോ ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൃഷ്ടി വൈശിഷ്ടങ്ങളെയൊക്കെ ഏകനായ ഉടയോനിൽ ലയിച്ച് ഹൃദയ ചുംബനങ്ങൾ അർപ്പിക്കാൻ ഏക തുണ ഹബീബ് തങ്ങളാണ്. നശ്വരമായ ഈ സഞ്ചാരി ജീവിതത്തിന് അർത്ഥവും ആത്മാവും നൽകുവാൻ മുത്തുതങ്ങളോളം യോഗ്യരായവരാരുണ്ട്? ഇച്ച പാടുന്നു.
ആഫിയത്ത് തടിക്ക് കൽബിലും ആക്കി ദീനിലെടുക്കുവാൻ ആദരക്കനി സയ്യിദി ഹദ്റത്ത് നല്ല മുഹമ്മദാ. ആഫിയത്ത് തടിക്ക് കൽബിലും ആക്കി ദീനിലെടുക്കുവാൻ ആദരക്കനി സയ്യിദി ഹദ്റത്ത് നല്ല മുഹമ്മദാ.
ഭൗതിക ശരീരത്തിന്റെ ആരോഗാവസ്ഥ മാത്രമാണോ ആരോഗ്യം? അല്ല, അത് ആത്മാവിന്റെ പരിശുദ്ധ പരിസ്ഥിതി കൂടിയാണ്. തടിക്കും കൽബിനും ആയുരാരോഗ്യം പ്രദാനം ചെയ്യുവാൻ മുത്തുതങ്ങളുടെ ഹളറത്തിനോളം വലിയ മരുന്ന് മറ്റൊന്നുമില്ല. ഇച്ഛ അവസാനിപ്പിക്കുന്നില്ല. ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരുന്ന് സൽക്കാരത്തിലും മുൻപന്തിയിൽ സ്ഥാനമുറപ്പിക്കുവാൻ തുണ തരണേ എന്നാണ് അവിടുത്തെ പ്രാർത്ഥന.
മൂപ്പരമ്പിയ മുമ്പിരുന്നിലും മൂടടിച്ചു തിരിക്കണേ മുസ്തഫായ മുഹമ്മദിന്റെ മുറാദ് വീട്ടിയെടുക്കണേ. മൂപ്പരമ്പിയ മുമ്പിരുന്നിലും മൂടടിച്ചു തിരിക്കണേ. മുസ്തഫായ മുഹമ്മദിന്റെ മുറാദ് വീട്ടിയെടുക്കണേ.
ഹൃദയം ഒരു കുഞ്ഞിനെ പോലെ ഇച്ഛകൾക്കു പിന്നാലെ തുടിച്ചുകൊണ്ടിരിക്കും. മനസ്സിനെ ഭ്രമിപ്പിക്കുന്ന ആശാമരീചികകൾ കൺമുൻപിൽ വന്നു നിൽക്കുമ്പോൾ ഹൃദയത്തെ ബലി കൊടുക്കാതിരിക്കാൻ കഴിയണം. അവിടെയും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അകൈതവമായ പ്രതീക്ഷ. ഇച്ചമസ്താന്റെ മറ്റൊരു വിരുത്തരം ഇങ്ങനെയാണ്.
താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ടേ. താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ടേ.
തങ്കച്ചി പെണ്ണ് മനുഷ്യന്റെ ഹൃദയമാണ്. താലോലം പാടുന്ന തങ്കച്ചി പെണ്ണ് എന്ന് കൊണ്ട് മസ്താൻ ഉദ്ദേശിച്ചത് ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പായുന്ന മർത്യ മനസ്സുകളെയാണ്.
താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലടേ നീ. താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലടേ നീ.
സുന്ദരമതം ഇസ്ലാമിനെയാണ് താമരത്തോട്ടം കൊണ്ട് ഇച്ഛ അർത്ഥമാക്കുന്നത്. തായാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്കച്ചി പെണ്ണാകുന്ന ഹൃദയത്തോട് വൈകാഴ്ചകളിൽ അഭിരമിക്കാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അഭയം പ്രാപിക്കാനാണ് ഇച്ഛ പറയുന്നത്.
മുല്ല മലർ മണം വീശുന്ന ആശിഖിൻ ആശക്ക് നാശം നീ ചെയ്തിടല്ല. മുല്ല മലർ മണം വീശുന്ന ആശിഖിൻ ആശക്ക് നാശം നീ ചെയ്തിടല്ല. മാണിക്ക താലിയും മാലയും കണ്ടിട്ട് മാരായി മങ്കയെ കൊന്നിടല്ല. മാണിക്ക താലിയും മാലയും കണ്ടിട്ട് മാരായി മങ്കയെ കൊന്നിടല്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടാനിഷ്ടങ്ങളെ പരിഗണിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ അരുത്. മാത്രമോ ഭൗതിക ലോകത്തിന്റെ കണ്ണഞ്ചിമ്പിക്കുന്ന പളപ്പളപ്പിൽ രമിച്ച് നീ നിന്റെ ആയുസിനെ കുരുതി കൊടുക്കരുത്.
പുന്നാരക്കുട്ടിന്റെ പുതുമതരം കണ്ട് പുരുഷാരം കൂട്ടല്ല പുതുമക്കാരാ. പുന്നാരക്കുട്ടിന്റെ പുതുമത്തരം കണ്ട് പുരുഷാരം കൂട്ടല്ല പുതുമക്കാരാ. പുറപ്പെട്ട് പോകുമ്പോൾ നരിക്കുട്ടി കാട്ടുന്ന, പുറപ്പെട്ട് പോകുമ്പോൾ നരിക്കുട്ടി കാട്ടുന്ന
കഠിനത്തരം
കണ്ട് കളിയാക്കണ്ട. താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയെ നമ്പിക്കൊണ്ടേ താലോലം പാടുന്ന
തങ്കച്ചി പെണ്ണിനെ തയുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ടേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും.